സൗദിയിലെ എല്ലാവർക്കും പ്രിയപ്പെട്ട പുരാതന പ്രദേശമാണ് ജിദ്ദയിലെ ബലദ്. പണ്ട് മക്കയിലുള്ളവർ കപ്പലിറങ്ങിയത് ബലദിലാണ്, അതായത് മക്കയുടെ പ്രവേശന കവാടം. ഇവിടെയാണ് മസ്ജിദു ഷാഫി നിലകൊള്ളുന്നത്. ഉമർ ഖലീഫയുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് പള്ളിയെന്ന് കരുതുന്നു. പിന്നീട് പുനർനിർമ്മിച്ചപ്പോഴാണ് മസ്ജിദു ഷാഫി എന്ന് പേര് ലഭിച്ചത്. യുനെസ്കോ പൈതൃക പ്രദേശമായ ബലദിന്റെ അകത്താണ് സ്ഥാനം.
ഈ പള്ളി പുനരുദ്ധാരണം നടത്തിയത് ഇപ്പോൾ അബ്ദുള്ള രാജാവിൻ്റെ കാലഘട്ടത്തിലാണ്. അതിനുശേഷം ഇവിടെ ജിദ്ദ യുനെസ്കോ പൈതൃക പട്ടികയിൽ തിരഞ്ഞെടുക്കുകയും ജിദ്ദ ഒരു ഹിസ്റ്റോറിക്കൽ നഗരമാവുകയും ചെയ്തപ്പോൾ കണ്ടമാനം ആളുകൾ ഈ പള്ളി ഇപ്പോഴും സന്ദർശകരായിട്ട് വരുന്നുണ്ട്. എല്ലാ നമസ്കാര സമയവും ഈ പള്ളി തുറന്നു നിൽക്കുകയും സന്ദർശകരെല്ലാം വന്ന് സന്ദർശനം നടത്തുകയും.
ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ വിവിധ വായനകളാണ് മദ്ഹബുകൾ. ഇതിലെ പ്രധാന പണ്ഡിതനാണ് ഇമാം ഷാഫിഈ. ഷാഫിഈ മദ്ഹബിന്റെ ജിദ്ദയിലെ പ്രധാന പഠന കേന്ദ്രം കൂടിയായിരുന്നു ഇത്. അതാണ് പുനർനിർമ്മിച്ചപ്പോൾ ആ പേര് വന്നത്.